പൂർണ്ണമായിട്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു സ്വഭാവമുണ്ട്, എനിക്ക് തമ്പുരാൻ തന്നെ ഒരു ഇഷ്ടമായിരിക്കും. എന്താണ്, ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് എൻ്റെ മനസ്സിൽ വരും. എല്ലാവർക്കും അങ്ങനെയാണോ? അതായത് എനിക്കങ്ങനെയാണോ? ഇല്ല. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് ഉൾക്കൊള്ളുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പലയിടത്തും പോയി തിരിച്ചു വരുമ്പോൾ ഒരുപക്ഷെ രാത്രിയാകും. ഞാൻ ചിലപ്പം പറയുന്നത് ആ എൽ പി സ്കൂളിന്റെ ഗേറ്റ് തുറന്ന് കിടക്കുന്നത് എന്തുകൊണ്ടാണ് ചോദിക്കുമ്പോഴാണ് അച്ഛൻ അച്ഛൻ ഇതെങ്ങനെ പിടിച്ചെടുക്കുന്നില്ല. അപ്പൊ ഞാൻ നിങ്ങൾ പറയുന്നത് ഈ അന്റീന എനിക്ക് എല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്നത് ഈ ഇടവകയിലെ എല്ലാ പ്രാന്തപ്രദേശങ്ങളിലും ചലനങ്ങൾ അറിയുന്നത് കൊണ്ട് അതേ സമയത്ത് അറിഞ്ഞാൽ തന്നെ അറിയുന്നതിന് മുമ്പ് തന്നെ അതൊന്ന് നടപടിയെടുക്കാനുള്ള ജാഗ്രത അച്ഛനുണ്ടായിരുന്നു എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദനാർഹമായ രീതിയിൽ ഞാൻ മനസ്സിൽ കാണുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ദേവാലയത്തിന്റെ എടുത്തെടുത്ത് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. സമയമില്ല. മധുബഹായുടെ നവീകരണം ഇപ്പം തന്നെ ഇത് ഇപ്പൊ ഫ്രണ്ടില് ആ രൂപക്കൂടിന്റെ പണി ആരംഭിച്ചിട്ടാണ് തോന്നിയിരിക്കുന്നത്, പൂർത്തിയാക്കി വളരെ ഭംഗിയായിരിക്കും. പിന്നെ അതിനകത്ത് നിത്യസഹായമായ രൂപത്തിനുള്ള പ്രത്യേകമായ പീഠം ഉണ്ടാക്കിയത് അത് ഏറ്റവും വലിയ ഇതൊക്കെ അച്ഛൻ ആരംഭിച്ചു വെച്ചിരിക്കുന്നത് തന്നെയാണ്. ഇപ്പം തന്നെ ഇത്രയും സംഗതി ഇവിടെ വന്നതിനിടയ്ക്ക് അച്ഛന്മാർ തന്നെ ചോദിച്ചു, ജെയിംസ് അച്ഛനാണോ ഇത് അറേഞ്ച് ചെയ്തത്? കാര്യം ഇവർക്ക് അതുപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് പോകുന്നതിന് ഉള്ള വലിയ പ്രാഗൽഭ്യം. എൻ്റെ വായിൽ നിന്ന് പിതാവിന്റെ സമീപം സംസാരിച്ച ഒരു മണ്ടത്തരം വന്നൊരിക്കലും, അതായത് അഡ്മിനിസ്ട്രേഷന് ഏറ്റവും കൊള്ളാവുന്ന ഒരു കൊച്ചച്ഛനാണെന്ന് പറഞ്ഞു. ഇത് പിതാവിന്റെ തലയിൽ കയറിയതാണ്, ഈ അബദ്ധമാണോ സുബദ്ധമാണോ പറ്റാൻ കാരണം എന്ന് പറഞ്ഞാൽ എന്നാ അഡ്മിനിസ്ട്രേഷൻ അച്ഛനെ പഠിക്കാൻ വിട്ടേക്കാന്ന് തോന്നിയത്. പിന്നെ ഞാൻ ഓർത്ത് തിയോളജി ഡോക്ടറേറ്റ് ചെയ്യുന്ന രണ്ടു വർഷം മതിയായിരുന്നു, അതങ്ങ് വിട്ടിരുന്നായിരുന്നാൽ പോരായിരുന്നു എന്ന് പിന്നെ ഞാൻ ചിന്തിക്കുന്നു. പിന്നെ അച്ഛനും എനിക്കറിയാൻ പാടില്ല, ദൈവത്തിന്റെ വഴിയിലൂടെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് ദൈവം നിശ്ചയിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയാം, ഹൈദരാബാദിലൊക്കെ ഒരുപാട് നമ്മുടെ ആളുകളുണ്ട്. അവർക്കൊരു ഉത്തേജനം നൽകാൻ ഈ പനി വരാൻ കാരണം കയ്യിലിരിപ്പിന്റെ അല്ലാതെ വേറെ ദോഷമൊന്നുമല്ല. അതായത് എവിടെ ചെന്നാലും ഇങ്ങനെ രാപകല് പണിയുമല്ലോ. അപ്പൊ അവിടെ ഈ ഓണത്തിന് നമ്മുടെ മലയാളികളെല്ലാം കൂടെ വിളിച്ചു കൂട്ടി, പിള്ളേർ ചേട്ടാ ചേട്ടാ എന്നാ വിളിക്കുന്നത്, അച്ഛനാന്ന് അറിയത്തില്ല. യൂണിവേഴ്സിറ്റി പിള്ളേരെ എല്ലാം വിളിച്ചു കൂട്ടി പരിപാടികൾ ഗ്രൂപ്പായിട്ട് തിരിച്ച് പരിപാടികൾ നടത്തി ഗംഭീരമായിട്ടൊക്കെ നടത്തി. മിക്കവാറും ഉറങ്ങിക്കാണില്ല, പട്ടിണിക്ക് ഇരുന്ന് കാണും. ഇവിടെ അതിന് ചുറ്റും അന്നത്തെ ഇവിടെ പ്രകാശത്തിനെ പോലെയോ അലസച്ചനെ പോലെയോ എപ്പോഴും ഭക്ഷണ സമയത്ത് വിളിക്കാൻ ജെയിംസ് അച്ഛാ ജെയിംസ് അച്ഛാ എന്ന് വിളിച്ച് ഭക്ഷണം കഴിക്കാൻ പറയാൻ അവിടെ ഒന്നും ആരും കാണുകയില്ലല്ലോ, പട്ടിണിക്ക് ഇരുന്ന് കാണും. അങ്ങനെയാണ് ഈ അസുഖം ഉണ്ടായെന്ന് ഞാൻ ധരിക്കുന്നത്. അവസാനം അതിരമ്പുഴക്കാരി എടുത്ത് കണ്ടുപിടിക്കും, ഇത് നമ്മുടെ ജെയിംസ് അച്ഛനാണ്. അപ്പൊ അങ്ങനെയാണ് അത് അച്ഛനാണെന്നുള്ള വിവരം അറിയാം. അപ്പൊ അതുകൊണ്ട് സന്നത്തിനെ നോക്കാതെയുള്ള കഠിനാധ്വാനമാണ് ഈ പനിക്കും ഇതുപോലുള്ള അസുഖത്തിനും കാരണമെന്ന് ഞാൻ കരുതുന്നതിനെ കുറിച്ച് റെസ്റ്റ് എടുക്കേണ്ടതാണ്. പിന്നെ ഞാൻ മുൻപോട്ടുള്ള ഇവിടുത്തെ കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് നിങ്ങളെല്ലാം തന്നെ പറഞ്ഞിരിക്കും. അതുകൊണ്ട് ഞാൻ നയനാര് പറഞ്ഞത് ആവർത്തിച്ചെങ്കിലും സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളെല്ലാവരും പറഞ്ഞത്. പിന്നെ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവർ പറയുന്നതും വളരെ സത്യമുള്ള കാര്യമാണ്. ഒരു ഹൃദയബന്ധം, ഒരു ആത്മബന്ധം. പിന്നെ അതിരമ്പുഴയിൽ അച്ഛനായതിനു ശേഷം ആദ്യം വന്ന് പോകുന്നവർക്ക് പണ്ട് തൊട്ട് തന്നെ ഈ പള്ളിയുടെ ഒരു വൈകാരിക ബന്ധമുണ്ട്, ആ അൾത്താരയുടെ ഒരു ബന്ധമുണ്ട്. അതിരമ്പുഴ ഇടവ ജനത്തിന് പുറത്തു പോകുമ്പോഴായി ബന്ധം, ഇവിടെയുള്ളപ്പോൾ അധികം കാണുന്നില്ല. പുറത്ത് ചെന്നപ്പോൾ ലണ്ടനിലോട് ചെന്ന് അതിരമ്പുഴക്കാരെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഹരമതിൽ കാണാൻ കഴിയും. ഒരു ദൈവികമായ അന്തരീക്ഷം ഇവിടെയുണ്ട്. ദൈവാത്മ ദൈവികമായിട്ടുള്ള ചലനം ഉൾക്കൊള്ളുന്ന ചൈതന്യം ഉണ്ടാകുന്നതായ സ്രോതസ്സുകൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ ഇങ്ങോട്ട് ആകർഷിക്കപ്പെടുന്നത്. അതിനനുസൃതമായിട്ടുള്ള ഒരു പ്രതികരണവും സ്വഭാവ രീതിയും ദൈവജനത്തിന് കൂടി മെച്ചപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും അതൊരു വലിയ നേട്ടമായിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ഈ ഇടവക മാന്നാനത്താൾ വന്നാലും കുടമാളൂർ വന്നാലും ഭരണങ്ങാനത്ത് വന്നാലും അതിരമ്പുഴ വരാതെ ആരും പോകില്ല. തീർത്ഥാടനത്തിന് കുടമാളൂരിൽ വന്ന മുപ്പത്തിയഞ്ച് ബസ്സുകൾ, അന്ന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അപ്പൊ ഞാൻ പുറത്താണ്, മുപ്പത്തിയഞ്ച് ബസ്സുകൾ ഇവിടെ വന്നിട്ടാണ് പോയത്. അപ്പൊ ഓരോ ആളുകളുടെ ഇടയിലും നല്ല അട്രാക്ഷൻ ഉണ്ട്. പിന്നെ എല്ലാം ഇപ്പൊ ഈ അടുത്ത കാലഘട്ടത്തിൽ ജിനോ അച്ഛന്റെ നേതൃത്വത്തില് ഈ പള്ളിയിൽ നടക്കുന്ന ശുശ്രൂഷകള്, പള്ളിയെ പറ്റിയുള്ള കാര്യങ്ങള്, വെബ്സൈറ്റിലൂടെ ലോകം മുഴുവൻ പോകാനുള്ള ക്രമീകരണം. ജിനോ അച്ഛൻ ഒരു യാന്ത്രിക മനുഷ്യനല്ലേ അല്ലേ? ആ എന്തിനാ പറയണേ, ആ ടെക്നീഷ്യനാ. പിന്നെ പറഞ്ഞാ ഇതുപടിയും ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം ക്രമപ്പെടുത്തി അദ്ദേഹത്തിന്റെ തലയിലാണ്. പി സി ഡി സി എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഇവിടെയുണ്ട്. ചാക്കോച്ചന്റെ എവിടെയിരിക്കുന്നത്? അവിടെ ഇല്ലല്ലോ. ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. അതായത് അതിന്റെ ഫുൾ ഫോം എന്താ? പിൽഗ്രിം സെന്റർ ഡെവലപ്മെന്റ് കമ്മിറ്റി. അപ്പൊ അതിന്റെ ആളാണ് ജിനോ അച്ഛൻ. അതിനുൾപ്പെടുന്ന ചാക്കോച്ചൻ മുതൽ മൂന്നഞ്ച് പേരുണ്ട്. അവരെപ്പോഴും ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പുരോഗതിയെ സംബന്ധിച്ച് ചിന്തിക്കുകയും നടപടിക്രമം എടുക്കുകയും ചെയ്തതിന്റെ ആദ്യ ഭാഗമാണ് ഈ പറഞ്ഞ വെബ്സൈറ്റ് സംവിധാനം. പിന്നെ എല്ലാ തലങ്ങളിലും മറ്റു കാര്യം ക്രമീകരിക്കാനും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഇവര് പരസ്പരം ഉത്തേജനം നൽകി മുൻപോട്ട് പോയെന്ന് ഞാൻ സ്നേഹപൂർവ്വം അനുസ്മരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരുപാട് എനിക്കൊരു ഇപ്പൊ എണ്ണി നോക്കിയ ഒരു മുപ്പതോളം അസിസ്റ്റൻസ് ഇപ്പൊ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇവരുടെ എല്ലാ അടുത്ത ആത്മബന്ധമുണ്ട്. ഈ മുപ്പതോളം അസിസ്റ്റൻസില് ഏറ്റവും അടുപ്പവും കൂടുതൽ എഫക്റ്റീവുമായിരുന്ന ജെയിംസ് അച്ഛൻ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇവര് മൂന്നുപേരും പിണങ്ങില്ല, അതെനിക്കറിയാം. അതേസമയത്ത് കാരണം അതിനൊരു പ്രത്യേക ഗിഫ്റ്റാണ്. അത് a wonderful different particular gift. അതെല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. അതിനും പിന്നെ ഇടവക ഒരു ഗിഫ്റ്റല്ലേ എന്ന് പറഞ്ഞതുപോലെ പ്രത്യേക പ്രദേശങ്ങളൊരു ഗിഫ്റ്റാണ്, അതുപോലെ ചില പ്രത്യേക വ്യക്തികളും ഒരു ഗിഫ്റ്റാണ്. ഇത് ഇമിറ്റബിൾ അല്ല, എല്ലാവർക്കും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പൊ അതൊരു നാച്ചുറൽ ആയിട്ട് ദൈവം നൽകുന്ന അപ്പൊ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഗിഫ്റ്റ് അച്ഛനിലുണ്ട്. അത് അച്ഛന്റെ ഗുണം കൊണ്ടൊന്നുമല്ല, അച്ഛന്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ട്, അച്ഛന്റെ പാരമ്പര്യത്തിന് അധ്യാപകനായ പിതാവിന്റെ പ്രത്യേകമായ വാത്സല്യം കൊണ്ട്, വളരെ സ്നേഹനിർഭരനായ അമ്മയുടെ ഇടപെടലുകൾ അതിനിവിടെ ഇരിക്കണമെന്നുണ്ടായിരുന്നു. അച്ഛൻ സമ്മതിക്കാൻ പോയതാണ്. അപ്പൊ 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 എന്നോട് വന്ന് പരാതിപ്പെട്ടു, എൻ്റെ അച്ഛ എന്നെ ഒന്ന് ഇരുത്തുകയില്ല എന്ന് പറഞ്ഞാ അത് പോയി. അത് പണ്ട് കൺവെൻഷൻ ആ പാവം വന്നിരുന്നത്.
ആ സ്റ്റേജിൽ സൗഖ്യം കിട്ടിയത് വിളിച്ചു പറഞ്ഞ പിന്നെ അമ്മമാരെല്ലാം അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് നൽകപ്പെട്ട ഗിഫ്റ്റ് ദൈവത്തിന് തിരിച്ചു സമർപ്പിക്കും. വൈദിക പൗരോഹിത്യം ഗിഫ്റ്റാണ്. അത് നൽകപ്പെടുന്നത് തമ്പുരാൻ ജനത്തിന് വേണ്ടി ഗ്രാറ്റുവിറ്റസ് എന്നുള്ള സ്വതന്ത്രമായി നൽകുന്നതാണ്. ഈ ഗിഫ്റ്റ് ജനത്തിന് വേണ്ടി നൽകപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പൂർണ്ണതയിൽ വിജയിക്കുന്നതിനും വളരുന്നതിനും ഫലമുണ്ടാകുന്നതിനും വേണ്ടി നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുകയും പിന്നെ അനുകരിക്കാവുന്ന കാര്യങ്ങൾ അനുകരിക്കുകയും ചെയ്യാം. ഞാൻ ഒരിക്കലും ഒരു വ്യക്തിയെ അതേപോലെ തന്നെ അനുകരിക്കാൻ മറ്റൊരു വ്യക്തിയെ ആവശ്യപ്പെടാറില്ല. പ്രകാശച്ചനോട് ജെയിംസച്ചൻ ചെയ്യുന്നത് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അത് മറ്റൊരു ഗിഫ്റ്റാണ്, അത് വേറൊരു തരത്തിൽ പ്രകടമാകുന്ന ആ വിധത്തിലാണ് അത് വളർന്നു വരേണ്ടത്. നേരെ അനുകരിച്ച് അതേപടി ആവർത്തിച്ച് ഞാൻ ചിലപ്പോ ഇങ്ങനെ സിസ്റ്റേഴ്സിന്റെ ഫോർമേഷനിൽ നടത്തുന്ന മിസ്ട്രസ്സുമാരോട് പറയാറുണ്ട്, പിള്ളേരെ മിസ്ട്രസിനെ അനുകരിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. പിള്ളേരോടും പറയേണ്ട, മിസ്ട്രസിനെ അനുകരിക്കരുത്. മിസ്ട്രസ് ഇങ്ങനെ കുർബാനയും കൈക്കൊണ്ട് തലയും ഒടിച്ചിട്ട് ചട്ടി ചട്ടിയാ വരുന്നതെങ്കിൽ പിള്ളേരും അങ്ങനെ പറഞ്ഞാൽ എന്നാ ചെയ്യും? അപ്പൊ അതുകൊണ്ട് അതല്ല, ഡിഫറെന്റ് ഗിഫ്റ്റ്. ദൈവം നൽകിയിരിക്കുന്ന അസാമാന്യമായ ഗിഫ്റ്റ് പ്രകാശത്തിനുണ്ട്. അതൊരു ഐഡന്റിറ്റി സ്വയം ഡിസ്കവർ ചെയ്യേണ്ട ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ ഡിസ്കവർ ചെയ്യേണ്ടതാണ് ജിനോ അച്ഛനിലുള്ള ഗിഫ്റ്റ്, അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കണ്ടെത്തേണ്ടതാണ്. അതുപോലെ തന്നെ ജോഷി അച്ഛൻ ആളുകൾ പറയാവുന്ന ഒരു പാവ അച്ഛനാണ്, പാവമൊന്നുമില്ല കേട്ടോ, ഇവരിങ്ങനെ സീനിയേഴ്സ് രണ്ടുപേരുള്ളത് കൊണ്ട് അടങ്ങിയിരിക്കുന്നേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ കാണാതെ. അപ്പൊ അതുകൊണ്ട് ആ ഗിഫ്റ്റുകൾ ഇങ്ങനെ പുറത്തേക്ക് വന്ന് സഭയ്ക്ക് പ്രയോജനപ്പെടുത്തക്ക രീതിയിൽ നന്മയിൽ വികസിച്ച് വളർന്നു വരുന്നതിന് നമ്മൾ പരസ്പരം പ്രേരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യാം. അല്ലാതെ ആരും ആരിലും തന്നെ പിറകിലോ മുമ്പിലോ അല്ല. ഇവിടെ എക്സ്ട്രാഓർഡിനറി ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ഉണ്ട് ജെയിംസ് അച്ഛന്, അത് സംശയരഹിതമായൊരു കാര്യം. അത് കോൺഷ്യസ് ആയിട്ട് സഭയ്ക്കായിട്ട് സ്വയം നൽകി കഴിയുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന ദൈവാനുഗ്രഹം ജനത്തിന് നിശ്ചയമായിട്ടും അതൊരു വലിയ അനുഗ്രഹമായിട്ട് മാറും. ആ വിധത്തിൽ ആ ഗിഫ്റ്റ്, ആ പ്രസന്നത, ആ കളറ് സുന്ദരനല്ലേ, കണ്ടാൽ തന്നെ എന്തൊരു സുന്ദരൻ. പക്ഷെ മീശ പിടിക്കില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ നിരന്തരം നിൽപ്പ് വഴക്കുറഞ്ഞൊരു കാര്യമാണ്, മീശ പിടിച്ചോണ്ടോ എൻ്റെ ആളുകളെ. അത് ബ്ലേഡ് മേടിച്ചു കൊടുത്താലും ശരിയാകില്ല. അപ്പൊ അതുകൊണ്ട് അപ്പൊ കൊടുത്താണോ? ആ ശരി, ഒരിക്കൽ മേടിച്ചു കൊടുത്താ. അപ്പൊ അപ്പൊ അതുകൊണ്ട് ചില ആളുകൾ ഈ കലാകാരന്മാർ കേരള കെയർലെസ് ആണല്ലോ, കണ്ടിട്ടില്ലേ ചില കലാകാരന്മാരെ സംബന്ധിച്ച്. എന്തു ആയിക്കൊള്ളട്ടെ, ഈ ദൈവം നൽകിയ ഈ ദാനം അതിന്റെ പൂർണ്ണതയിൽ ദൈവജനത്തിന് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞ യാത്രയെ നിങ്ങൾ ക്രമീകരിച്ച് എനിക്ക് സന്തോഷമുണ്ട്. അല്ലെ ഞാൻ ഇത്രയും പറയില്ലേ. അപ്പൊ അതുകൊണ്ട് വികാര സാന്ദ്രതയിൽ അച്ഛനില്ലാത്ത ഇരുപത്തിമൂന്ന് ദിവസം നമ്മൾ കടന്നു പോയതുകൊണ്ട് നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ദൈവത്തിന്റെ കൃപാവരധാരമായി ഉണ്ടാകുവാൻ നമ്മെ തന്നെ പരസ്പരം സമർപ്പിക്കുകയും നന്ദി പറയുകയും ചെയ്യാം. അച്ഛൻ സംസാരിക്കുന്ന മുമ്പ് ഒരു ചെറിയ ചടങ്ങ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഈ പുതിയ വിമല, അതുകൊണ്ടാണ് ഇപ്രാവശ്യം അറിയിപ്പ് വിമല നേരത്തെ എടുത്തോണ്ട് പോകരുതെന്ന് പറഞ്ഞത്. ഇപ്പോൾ എടുക്കാവുള്ളൂ. ഇതൊന്ന് പ്രകാശനം ചെയ്യുന്ന ചടങ്ങുണ്ട്. ആരാർക്ക് കൊടുത്തിട്ടാണ്?
ബഹുമാനപ്പെട്ട maniyachan ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛന് ബഹുമാനപ്പെട്ട maniyachan ബഹുമാനപ്പെട്ട ജെയിംസച്ചന് വിമലയുടെ പരിഷ്കരിച്ച പതിപ്പ് നൽകി പുതിയ വിമല പ്രകാശനം ചെയ്യുന്നതാണ്.
പ്രകാശത്തിന് കൊടുത്ത് പ്രകാശനം ചെയ്യുന്നതായിരിക്കും.
ഇപ്പോൾ.
ഇത് ജിനോ അച്ഛന്റെ സൃഷ്ടിയാണ്. അദ്ദേഹത്തിന് വേണ്ടി കൂടി ഒന്ന് കൈയടിച്ച് നമുക്ക് സംഘം ആരംഭിക്കാം.